ഇനി പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതി ശനിയാഴ്ച. ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ എല്ലാം പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്കിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് നമുക്ക് ലഭിക്കുന്നുണ്ട് പെൻഷൻ. എന്നാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ മൂവായിരം രൂപ വെച്ച് എല്ലാ സംസ്ഥാനം മുഴുവനായിട്ട് നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. മൂവായിരം രൂപ പെൻഷനാണ് അത് നമുക്ക് നൽകുന്നത്. കൂടാതെ തന്നെ ഉപയോക്താവ് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി പെൻഷനായിട്ടും തന്നെ ആ പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പം നമുക്ക് നിലവിൽ തന്നെ ഈ പദ്ധതിയിലേക്ക് നമുക്ക് പേര് നൽകാൻ സാധിക്കുന്നതായിരിക്കും. ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്ര അംഗങ്ങൾക്കും തന്നെ നമുക്ക് ഇതിനകത്ത് നൽകാൻ സാധിക്കുന്നതാണ്. പക്ഷെ നമുക്ക് പ്രധാനമായിട്ടും ഒരു നിബന്ധനയായിട്ടുള്ളത് നമ്മൾ വേറെ ആയിട്ട് ബന്ധപ്പെട്ട സർക്കാർ ജോലി, വേറെ പെൻഷൻ തുക, കാരണം ഈ പിഎം കിസാൻ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് അതൊന്നും നമ്മൾ മേടിക്കാൻ പാടില്ല. അത് മേടിക്കാതിരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മൂവായിരം രൂപ വെച്ച് ഇത് ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ സാധാരണ ആൾക്കാർക്ക് വേണ്ടി, പി എഫ് അടയ്ക്കാത്ത സാധാരണ ആൾക്കാർക്ക് വേണ്ടി ഉള്ള ഒരു പദ്ധതിയാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ മൂവായിരം രൂപ വെച്ച് പ്രതിമാസം നമുക്ക് ലഭിക്കുന്ന ഈ പദ്ധതി. ഇതിപ്പോൾ കർഷകർക്ക് ദിവസം ആക്കെ മൊത്തം ജോലി ദിവസം നൂറ് അഞ്ഞൂറ് ഒക്കെ വെച്ച് ലഭിക്കുന്ന ആൾക്കാർക്ക് തുടങ്ങിയവരും കൂടാതെ തന്നെ സർക്കാരിൻ്റെ മറ്റ് സ്കീമുകളൊന്നും മേടിക്കാതെ ഇതിൽ തന്നെ മേടിച്ച് മൂവായിരം രൂപ വെച്ച് പ്രതിമാസം ലഭിക്കുന്ന ഒരു സ്കീമാണ് ഇത്. kisan Mandhan yojana, പ്രധാനമന്ത്രി Sharm yogi Mandhan Yojana, ഈ രണ്ട് പേരുകളൊക്കെ ആയിട്ടാണ് ഇതിപ്പോൾ നമുക്ക് നൽകുന്നത്. ഈ രണ്ട് സ്കീമിന് തന്നെ ഒരേ തരത്തിലുള്ള പ്രവർത്തന രീതികളാണ് ഉള്ളത്. ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് നമുക്ക് സ്കീമിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. കൂടാതെ നമ്മൾ ചെറുതായിട്ട് പൈസ അങ്ങോട്ട് അടയ്ക്കേണ്ടതുമാണ്. പെൻഷൻ രീതി അടയ്ക്കണോട് തന്നെ നമുക്കൊരു അംശം ആയിട്ട് തുകയൊക്കെ അടയ്ക്കേണ്ടതായിട്ടുമുണ്ട്. അക്ഷയ സെൻറ്റർ വഴിയും കൂടാതെ തന്നെ കോമൺ സെൻറ്റർ ഇവയൊക്കെ വഴി തന്നെ നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ രീതി, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമ്മൾ സമർപ്പിക്കണം. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെ നമ്മൾ മാസമായിട്ട് ഒരു ഓട്ടോ ഡെബിറ്റിംഗ് വഴി ഇത് പിടിക്കുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യേണ്ടതാണ്. ഇതായിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു I D card അത് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നമ്മൾ പെൻഷൻ ലഭിക്കുന്ന ആ സമയമില്ലേ, ആ മൂവായിരം രൂപ പെൻഷൻ ലഭിക്കുന്ന ആ സമയം വരെ നമ്മൾ ഇത് കയ്യിൽ കളയാതെ തന്നെ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മൾ ഈ പദ്ധതിയിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് നമുക്ക് ചെയ്യാൻ സാധ്യത പറഞ്ഞു. നമുക്ക് ഇപ്പോൾ പതിനെട്ട് ഇടയ്ക്കുള്ള എത്ര വയസ്സായാലും കുഴപ്പമില്ല, നമുക്ക് ഈ സ്കീമിൽ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. നമ്മൾ എല്ലാ മാസവും തന്നെ അമ്പത്തഞ്ച് രൂപ വെച്ച് അടയ്ക്കേണ്ടതാണ്. ഈ അമ്പത്തഞ്ച് രൂപ അടയ്ക്കേണ്ടത് നമ്മൾ പതിനെട്ട് വയസ്സിൽ ചേരുമ്പോഴാണ്. ഇനി നമ്മൾ ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ചേരുമ്പോൾ നമ്മൾ നൂറ് രൂപ വെച്ചാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ നാൽപ്പതാം വയസ്സിലൊക്കെ നമ്മൾ ചേരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അടയ്ക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂടുതൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.